പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
പ്രശസ്തിയാർജിച്ച ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഏപ്രിൽ 7ന് ക്ഷേത്രാങ്കണത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ പ്രദേശത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലെ ഭഗവതിക്ക് സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന പൊങ്കാല ദിവസമായ ഞായറാഴ്ച കാലത്ത് ക്ഷേത്ര പൂജകൾക്ക് ശേഷം കാലത്ത് 7 മണി മുതൽ പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിലേക്ക് ഗുരുവായൂർ മുൻ മേൽശാന്തി തന്ത്രി ബ്രഹ്മശ്രീ തീയന്നൂർ കൃഷ്ണചന്ദ്രൻ തീ പകരുന്നതോടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമാകും. പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴിമന നാരായണൻ നമ്പൂതിരിപ്പാടും ക്ഷേത്ര മേൽശാന്തി പൂത്തില്ലത്ത് നാരായണൻ എമ്പ്രാന്തിരിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം മീനമാസത്തിലെ അവസാന ഞായറാഴ്ചയായ ഏപ്രിൽ 7-ാം തീയതി ആഘോഷിക്കുകയാണ്. നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ പൊങ്കാല സമർപ്പണത്തിനായിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തിയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. കാലത്ത് 7 മണി മുതൽ ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കും. അതുപോലെ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ വസ്തുക്കളും, അതായത് എല്ലാ ദ്രവ്യങ്ങളും ക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമാണ്. പൊങ്കാലയ്ക്ക് വേണ്ട ടോക്കൺ ക്ഷേത്രം കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ആ ടോക്കൺ അനുസരിച്ച് ആണ് ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പിക്കാനുള്ള സ്ഥലം നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. ഈ വരുന്ന ഞായറാഴ്ചയാണ് പൊങ്കാല. എല്ലാവരെയും ഈ സതുദ്ദേശത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
VCV news, Cheruthuruthy.